ये कहते हैं कि 1 करोड़ रुपया नहीं मिलता है। श्री राजनाथ सिंह ने अधिकृत रूप से कहा कि मारे जाने वाले अग्निवीर को, जो शहीद होता है, उसको 1 करोड़ रुपया मिलता है। उनको फैक्चुअल पोजीशन सदन पर रखनी चाहिए मान्यवर। ये सदन झूठ बोलने की जगह नहीं है मान्यवर, यहां सच बोलना चाहिए। और अगर ये नहीं रखते हैं तो उनको ये सत्यापन नहीं करते अपने स्टेटमेंट का, तो उनको सदन और देश से और अग्निवीरों से माफी मांगनी चाहिए मान्यवर।
നമ്മുടെ രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി സഭയിൽ രാഹുൽ ഗാന്ധി പ്രസംഗിക്കുന്നതിന്റെ ഇടക്ക് കയറിയിട്ട് ശുഭിതനായിട്ട് സംസാരിക്കുന്നത് നിങ്ങൾ കേട്ടില്ലേ? സഭയിൽ യാതൊരു അടിസ്ഥാനവുമില്ലാതെ തോന്നിയതുപോലെ കള്ളത്തരം തന്നെ പടച്ചു വിടുന്ന സമയത്താ അമിത്ഷാ രംഗത്തേക്ക് കയറിയിട്ടുള്ളത്. ഈ രാഹുല് വിളിച്ചു പറയാ സകലതും തോന്നിയതുപോലെ കള്ളത്തരം പറയുന്നുണ്ട്. അതിനിടക്ക് വിളിച്ചു പറയുകയാണ് അഗ്നിവീർ ആ ഒരു പദ്ധതി തന്നെ അങ്ങേയറ്റം മോശമാണ്, യൂസ് ആൻഡ് ത്രോ, അഗ്നിവീറുകളൊക്കെ യൂസ് ആൻഡ് ത്രോ ആണ്. അതായത് നമ്മുടെ രാജ്യത്തിന് വേണ്ടി സേവനമനുഷ്ഠിക്കുന്ന അഗ്നിവീറുകളൊക്കെ അപമാനിച്ചുകൊണ്ടാണ് സഭയിൽ നിന്ന് പ്രസംഗിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ആവേശം കൂടിയിട്ട് എല്ലാ തോന്നിയത് വിളിച്ചു പറയുന്നുണ്ട്. ഈ രാഹുൽ തന്നെ പറയാ, ഞാൻ പഞ്ചാബിൽ പോയിരുന്നു, അഗ്നിവീറായിട്ട് മരണപ്പെട്ടിട്ടുള്ള വ്യക്തിക്ക് ഒരു നഷ്ടപരിഹാരവും കേന്ദ്ര സർക്കാർ കൊടുത്തിട്ടില്ല എന്ന്. ഇത്രത്തോളം കള്ളത്തരം പച്ചക്കള്ളം വിളിച്ചു പറയൽ തുടങ്ങിയ സമയത്ത് രാജ്നാഥ് സിംഗും അമിത്ഷാവും ഒക്കെ ഇടക്ക് കയറിയിട്ട് ശുഭീതനായിക്കൊണ്ട് തന്നെ രാജ്യത്തോട് വിളിച്ചു പറഞ്ഞു, അഗ്നിവീറായിട്ട് വീരമൃത്യു വരിച്ചിട്ടുള്ളവർക്ക് 1 കോടി രൂപ കൊടുത്തിട്ടുണ്ട്, അത് കൃത്യമായിട്ട് കൊടുക്കുന്നുമുണ്ട്. രാഹുൽ വിളിച്ചു പറയുന്നത് പച്ചക്കള്ളമാണ് എന്നുള്ളത് കൃത്യമായിട്ട് രാജ്യത്തോട് അമിത്ഷാ ഒക്കെ വിളിച്ചങ്ങ് പറഞ്ഞിട്ടുണ്ട്. വലിയ കള്ളത്തരങ്ങൾ, സഭാചട്ടം ലംഘിക്കുക, അങ്ങനെ കള്ളത്തരങ്ങൾ മാത്രം പറഞ്ഞു പോകുന്ന രാഹുലിന് നമ്മുടെ കേരളത്തിൽ വലിയ പിന്തുണയാ. തീപ്പൊരി നേതാവ് വലിയ മലമറിച്ചു എന്ന രീതിയിൽ ആ സകല ആളുകളും ഇവിടെ വാർത്തകൾ കൊടുത്തോണ്ടിരിക്കുക. എന്തിനാണ് ഇത്രത്തോളം കള്ളത്തരം ജനങ്ങളിലേക്ക് നമ്മുടെ മാധ്യമങ്ങൾ എത്തിക്കുന്നത്? ഇവരൊക്കെ കോൺഗ്രസ് വക്താക്കളാവുന്നതാണ് നല്ലത്. ഓരോ മാധ്യമ പ്രവർത്തകരും നമ്മുടെ കേരളത്തിലുള്ള നിങ്ങളൊന്ന് ആലോചിച്ച്, ഈ അഗ്നിവീറൊക്കെ എങ്ങനെയാണ് വളരെ മോശമായിട്ട് എന്നൊക്കെ ബോധമുള്ള ഒരാൾക്ക് പറയാൻ സാധിക്കുക? ഇത് നമ്മുടെ രാജ്യത്തെ മഹത്തായിട്ടുള്ളൊരു പദ്ധതിയാണ്. ഇതിൽ നിന്ന് ആളുകളെ യൂസ് ആൻഡ് ത്രോ ഉപയോഗിച്ച് ഒഴിവാക്കുമെന്ന രീതിയിലൊക്കെ പ്രസംഗിക്കുന്നത്. 25% അഗ്നിവീറുകൾക്ക് സൈന്യത്തിൽ തന്നെ തുടരാം. 20% അഗ്നിവീറുകൾക്ക് സംവരണമുണ്ട് സംസ്ഥാന പോലീസ് സേനയിലൊക്കെ. അതേപോലെ തന്നെ സെൻട്രൽ പാരാ മിലിറ്ററി സേനയിലും 20% സംവരണമുണ്ട്. അങ്ങനെ ഓരോ മേഖലയും കൃത്യമായിട്ടുള്ള സംവരണമുണ്ട്. ഇതിലൊക്കെ തന്നെ കയറിയാൽ ബാക്കി ഒരാളും ഉണ്ടാവില്ല. അതേപോലെ തന്നെ പ്രൈവറ്റ് സെക്യൂരിറ്റി മേഖലകൾ, പല മേഖലകളിലും ഇവർക്കായിട്ട് സംവരണങ്ങൾ പ്രൈവറ്റ് ഏജൻസികൾ പോലും മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇത് ഈ ഒരു പദ്ധതിയൊക്കെ തകർക്കാൻ ശ്രമിക്കുന്നത് അങ്ങേ അറ്റം ഊളത്തരമെന്ന് പറയാൻ സാധിക്കും. ഇത് നമ്മുടെ രാജ്യത്ത് മാത്രമൊന്നുമല്ല, ലോകത്ത് ഒരുപാട് രാജ്യങ്ങളിൽ ഇത് നടപ്പാക്കാറുണ്ട്. നിർബന്ധിക സൈനിക സേവനമൊക്കെയാണ് പല രാജ്യങ്ങളിലുമുള്ളത്. പക്ഷെ നമ്മുടെ രാജ്യത്തെ സൈന്യം യുവത്വം കൊണ്ടുവരാനുള്ളൊരു മഹത്തായിട്ടുള്ളൊരു പദ്ധതിയാ. നമ്മുടെ സൈനിക ട്രെയിനിങ് കിട്ടിയ എത്ര ആളുകൾ ഓരോ വർഷവും ഉണ്ടാവുമെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ ഒരു മഹത്തായിട്ടുള്ള പദ്ധതി മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ രാജ്യത്ത് വലിയ രീതിയിൽ സൈനിക ട്രെയിനിങ് ഒക്കെ കിട്ടിയ ആളുകൾ ഉണ്ടാവില്ലേ? അവർക്കും ജീവിതത്തിൽ ഉടനീളം വലിയ ജീവിത വിജയങ്ങൾ കൈവരിക്കാൻ പോലും ഈ ഒരു പദ്ധതിയിലൂടെ സാധിക്കുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നിട്ട് യാതൊരു ലജ്ജയുമില്ലാതെ രാഹുൽ വിളിച്ചു പറയാ ഇതൊന്നിനും കൊള്ളാത്തതാണ് എന്ന്. ഇതൊക്കെ പറയുന്നവനാണ് ഒന്നിനും കൊള്ളാത്തത് എന്ന് സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയുക.